ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കമ്മലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് മുത്തുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ എങ്കിൽ ഇയർ ടാഗ് എടുത്തിട്ടുണ്ട്, രണ്ട് ഐ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇതുപോലുള്ളൊരു ഐ സ്റ്റിക്ക് എടുത്തതിന് ശേഷം ഗോൾഡ് കളർ മുത്തിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ റെഡ് ഇട്ട് കൊടുത്ത് വീണ്ടും ഗോൾഡ്, ഇതേ രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. വീണ്ടും നമ്മൾ റെഡ് ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മളിതൊന്ന് വളച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളച്ചെടുത്തതിന് ശേഷം ഈ ഭാഗം നമ്മൾ ഇതിനകത്തോട്ട് കയറ്റി കൊടുക്കും. കയറ്റി കൊടുത്തതിന് ശേഷം ഈ ഭാഗം നമ്മൾ പ്ലെയർ വെച്ച് ഒന്ന് മുറുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതി നമ്മൾ ചെയ്തെടുക്കുക. ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഇങ്ങനൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇതൊന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഇയർ ടാഗ് ഇട്ടതിന് ശേഷം അതിൻ്റെ ഈ ഭാഗം ഒന്ന് ഇച്ചിരി ഒന്ന് അകത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ഭാഗം ഇതിനകത്തോട്ട് കയറ്റിയതിന് ശേഷം നമ്മളതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളൊന്ന് മുറുക്കി പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് ഇതേ രീതിയാണ് കിട്ടിയിരിക്കുന്നത്. അന്നേരം മറ്റേതും കൂടെ ചെയ്തിട്ട് വരാം. അന്നേരം ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരോടും നന്ദി അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.